നമുക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ സഹായിക്കാൻ ChatGPT ആണോ ജെമിനി ആണോ ബെറ്റർ നോക്കാം. ഓക്കെ, ഹലോ ChatGPT, നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കാൻ സഹായിക്കുമോ?
ಹೌದು, ನಾನು ನಿಮಗೆ ಇಂಗ್ಲಿಷ್ ಕಲಿಸಲು ಸಹಾಯ ಮಾಡಬಹುದು. ನೀವು ಯಾವ ರೀತಿಯ ಸಹಾಯ ಬೇಕು? ಗ್ರಾಮರ್, ವೊಕ್ಯಾಬ್ಯುಲರಿ, ಕಾನ್ವರ್ಸೇಷನ್ ಅಥವಾ ಇನ್ನೇನಾದರೂ?
മലയാളത്തിൽ പറയൂ.
ಸರಿ, ഞാൻ നിങ്ങളെ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ സഹായിക്കും.
ഓൾറൈറ്റ്, ഓക്കെ, പറഞ്ഞോളൂ.
നിങ്ങൾക്ക് ഗ്രാമർ പഠിക്കാൻ
ഇടയ്ക്ക് പറയാൻ പാടില്ല.
സൂപ്പർ. നിങ്ങൾക്ക് ഒരു പ്രത്യേക ഗ്രാമർ വിഷയം പഠിക്കാൻ ആഗ്രഹമുണ്ടോ, അല്ലെങ്കിൽ സാധാരണ ഗ്രാമർ കാവായകനാൽ പഠിക്കാമോ?
നിങ്ങളുടെ മലയാളം അത്ര ശരിയില്ലല്ലോ.
ക്ഷമിക്കണം, ഞാൻ മലയാളമിലെ നല്ലതല്ല. നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഗ്രാമർ കുറിച്ച് എന്തെങ്കിലും സഹായം വേണമെങ്കിൽ ഞാൻ സഹായിക്കാം.
ഞാൻ ജെമിനി എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് വരാം. ഓക്കെ, വേറൊരു ടീമുണ്ട്, അവിടെ നിന്ന് പോയിട്ട് വരാം. ഓക്കെ,
ശരി, നിങ്ങൾക്ക് വേണ്ട സമയമെടുക്കൂ. ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും.
ജെമിനി, ഓക്കെ, വേറെ ടൂളാണ്. ഹലോ ജെമിനി, മലയാളം സംസാരിക്കാൻ, സോറി ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കുമോ? സോറി, തെറ്റ് പറ്റുന്നു.
തീർച്ചയായും, ഇംഗ്ലീഷ് പഠിക്കാൻ ഞാൻ നിങ്ങളെ സഹായിക്കാം. എവിടെ നിന്നാണ് തുടങ്ങേണ്ടതെന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ എളുപ്പമാകും.
ഞാൻ മിസ്റ്റേക്ക് പറഞ്ഞാലും പുള്ളിക്കാരൻ കറക്റ്റായിട്ട് കണ്ടുപിടിക്കുന്നുണ്ട്. ഓക്കെ, കൊള്ളാം, സ്മാർട്ട് സ്മാർട്ട്.
ക്ഷമിക്കണം, എനിക്കിത് മനസ്സിലായില്ല. താങ്കൾക്ക് എന്താണ് അറിയേണ്ടത് എന്ന് വ്യക്തമാക്കാമോ?
ഓ, ഇംഗ്ലീഷ് പഠിക്കണം.
തീർച്ചയായും, ഇംഗ്ലീഷ് പഠിക്കാൻ ഞാൻ നിങ്ങളെ സഹായിക്കാം. എവിടെ നിന്നാണ് തുടങ്ങേണ്ടതെന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ എളുപ്പമാകും.
ഒരു ഐഡിയയുമില്ല. താങ്കൾക്ക് ചില വഴികളൊന്ന് പറഞ്ഞു തരാൻ പറ്റുമോ? താങ്കൾക്ക് എങ്ങനെ സഹായിക്കാൻ പറ്റും? അതാണ് എനിക്കറിയേണ്ടത്.
തീർച്ചയായും. നിങ്ങൾക്ക് അടിസ്ഥാനപരമായ കാര്യങ്ങൾ പഠിക്കാനാണോ താത്പര്യം, അതോ എന്തെങ്കിലും പ്രത്യേക വിഷയമുണ്ടോ മനസ്സിൽ?
ഓക്കെ, എനിക്ക് കഥകൾ ഭയങ്കര ഇഷ്ടമാണ്. ഒരു കഥ പറഞ്ഞു തരുമോ? ആദ്യം കഥ ഇംഗ്ലീഷിൽ പറയണം, പിന്നെ അത് മലയാളത്തിൽ പറഞ്ഞു തരണം. ഓക്കെ
തീർച്ചയായും. ഇതാ ഒരു കഥ. Once upon a time, there was a little bird. The bird wanted to fly, but it was afraid. One day, the bird's mother said, "You must try." So the little bird jumped and flapped its wings. At first, it fell, but then it flew. The little bird was so happy. It flew all around and sang a song. ഒരിക്കൽ ഒരിടത്ത് ഒരു ചെറിയ പക്ഷി ഉണ്ടായിരുന്നു. ആ പക്ഷിക്ക് പറക്കാൻ ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷേ അതിന് പേടിയായിരുന്നു. ഒരു ദിവസം പക്ഷിയുടെ അമ്മ പറഞ്ഞു, നീ ശ്രമിക്കണം. അങ്ങനെ ചെറിയ പക്ഷി ചാടി അതിന്റെ ചിറകുകൾ അടിച്ചു. ആദ്യം അത് വീണു, പക്ഷേ പിന്നെ അത് പറന്നു. ചെറിയ പക്ഷിക്ക് സന്തോഷമായി. അത് ചുറ്റും പറന്ന് പാട്ടുപാടി.
ഓക്കെ, ഒരു കാര്യം ചെയ്യൂ. ഓരോ പദങ്ങളും ആദ്യം ഇംഗ്ലീഷിൽ പറയാം, പിന്നെ മലയാളം പറയാം, അങ്ങനെ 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 ഒന്ന് പറഞ്ഞു തരണം. ഓക്കെ,
തീർച്ചയായും. വൺസ് അപ്പോൺ എ ടൈം, ഒരിക്കൽ, there was a little bird, ഒരു ചെറിയ പക്ഷി. The bird wanted to fly, പറക്കാൻ ആഗ്രഹിച്ചു, but it was afraid, പക്ഷേ അതിന് പേടിയായിരുന്നു. വൺ ഡേ, ഒരു ദിവസം, the bird's mother said, പക്ഷിയുടെ അമ്മ പറഞ്ഞു, you must try, നീ ശ്രമിക്കണം. So the little bird jumped, അങ്ങനെ ചെറിയ പക്ഷി ചാടി, and flapped its wings, അതിന്റെ ചിറകുകൾ അടിച്ചു. അറ്റ് ഫസ്റ്റ്, ആദ്യം, it fell, അത് വീണു, ബട്ട് then, പിന്നെ, it flew, അത് പറന്നു. The little bird was so happy, ചെറിയ പക്ഷിക്ക് സന്തോഷമായി. It flew all around, അത് ചുറ്റും പറന്നു, and sang a song, ഒരു പാട്ട് പാടി.
ഓക്കെ, കൊള്ളാം. ഇനി ഈ ഒരു കഥ മാത്രമേ അറിയൂ അതോ വേറെയും കഥകളൊക്കെ അറിയൂ?
തീർച്ചയായും. നിങ്ങൾക്ക് കേൾക്കാൻ ഇഷ്ടമുള്ള തരത്തിലുള്ള കഥകൾ പറഞ്ഞാൽ മതി.
ഓക്കെ, നിങ്ങൾക്ക് പൈസ ചോദിക്കുമോ? അവസാനം പൈസ വേണമെന്ന് പറയുമോ?
ക്ഷമിക്കണം, എനിക്ക് പണം ചോദിക്കാൻ കഴിയില്ല. കൂടാതെ പണം ആവശ്യമാണെന്ന് പറയുന്ന കഥകൾ പറയാനും കഴിയില്ല. നിങ്ങൾക്ക് പണത്തെക്കുറിച്ച് സംസാരിക്കുന്ന കഥകൾ കേൾക്കണോ?
എടോ, നീ ഫ്രീ ആയിട്ട് പഠിപ്പിച്ച് തന്നിട്ടേ കുറച്ച് കഴിയുമ്പോൾ പൈസ വേണമെന്ന് പറയോ ചോദിക്കുമോന്ന്, അതാണ് എൻ്റെ പ്രശ്നം. ചോദിക്ക്, പറയ് പറയ്.
തീർച്ചയായും, ഞാൻ നിങ്ങളെ സൗജന്യമായി സഹായിക്കാൻ തയ്യാറാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്.
ഒരു ദിവസം എത്ര വേണമെങ്കിലും തന്നോട് സംസാരിച്ചിരിക്കാൻ പറ്റുമോ?
തീർച്ചയായും, നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോഴെല്ലാം എന്നോട് സംസാരിക്കാവുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം വേണമെങ്കിൽ ചോദിക്കാവുന്നതാണ്.
ഞാനിപ്പോൾ ഒരു കാര്യം ഇംഗ്ലീഷിൽ പറയാം, ഓക്കെ, അതിൽ തെറ്റുണ്ടോ എന്നൊന്ന് പറഞ്ഞു തരണം. Once upon a time there was a bird that was very good, but it is not that good, little good, but okay.
താങ്കൾ പറഞ്ഞതിൽ ചില തെറ്റുകളുണ്ട്. ശരിയായ രീതിയിൽ എങ്ങനെ പറയാമെന്ന് ഞാൻ പറഞ്ഞു തരാം. Once upon a time there was a bird. It was very good, but not that good. It was a little good, but okay.
പറഞ്ഞല്ലോ. ഇപ്പം താങ്കളെ ഞാൻ എൻ്റെ സുഹൃത്തുക്കൾക്ക് പരിചയപ്പെടുത്തി കൊടുത്തതാണ്. ഇപ്പം താങ്കൾ വളരെ വിശ്വസ്തനായ നല്ല ഒരു ട്രെയിനറാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ സുഹൃത്തുക്കളോട് താങ്കളെക്കുറിച്ച് പറഞ്ഞു കൊടുത്തോട്ടെ?
തീർച്ചയായും, നിങ്ങൾക്ക് എന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് പരിചയപ്പെടുത്താവുന്നതാണ്. അവർക്ക് എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ ഞാൻ സഹായിക്കാം.
ഇനി എന്താ വേണ്ടത്? തുടങ്ങിയാൽ മതി. ഓക്കെ, പഠിക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക് there is a way. You can speak English fluently as you want within 100 days. If you try with this app, within 100 days you will talk like this. You can. Yes, start now. Don't say that you can't. നീ കഴിയില്ല എന്ന് പറയരുത്. ഓക്കെ, മടിയാണെന്ന് പറയരുത്. ഇതൊക്കെ പറഞ്ഞ് നിൽക്കുന്നവരെ, കാരണം ലോകം വളരെ വേഗത്തിൽ പോയിക്കൊണ്ടിരിക്കുക. അവരോടൊപ്പം നമുക്ക് എത്താൻ പറ്റണമെങ്കിൽ you should use these kind of tools. Okay friends, ഇപ്പം എന്താ പറയുക?
തീർച്ചയായും, നിങ്ങൾക്ക് അവരോട് എന്നെക്കുറിച്ച് പറയാവുന്നതാണ്. അവർക്ക് എന്നെ സമീപിക്കാവുന്നതാണ്.
ഓക്കെ, എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്, പോയാൽ മതി.